ഏഴാം മാസം ഏഴ് കൂട്ടം പലഹാരങ്ങളായിട്ട് ഞങ്ങളിതാ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ വിശേഷങ്ങളൊക്കെ കണ്ടാലോ. ഞങ്ങളിവിടെ കൊല്ലം സൈഡിലൊക്കെ സെവൻ മന്ത് ഫംഗ്ഷന് നെയ്യൂടി എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന്റെ ഒരു ഹൈലൈറ്റ് തന്നെ നെയ്യപ്പം പൊരിക്കലാണ്. അങ്ങനെ ഫംഗ്ഷന്റെ തലേ ദിവസം ഞങ്ങളിതാ നെയ്യപ്പമൊക്കെ പൊരിച്ചു നോക്കാൻ പോവുകയാണ്. ആദ്യത്തെ മൂന്ന് നെയ്യപ്പം ആസി പൊരിച്ചിട്ട് ബാക്കി ഞങ്ങളെല്ലാവരും പൊരിച്ച്. അപ്പോൾ പണ്ടുള്ളവരൊക്കെ പറയുന്നത് നെയ്യപ്പത്തിന്റെ ഷേപ്പ് നോക്കിയിട്ട് കുഞ്ഞാണാണോ പെണ്ണാണോ എന്നൊക്കെ പറയും എന്നാണ് കേട്ടോ. ആസി പൊരിച്ച നെയ്യപ്പം എന്തായാലും നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ യാസീനോദി ദുആ ചെയ്തിട്ട് ഏഴെണ്ണം നാളെ കുഞ്ഞു മക്കൾസിന് കൊടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ തലേ ദിവസത്തെ നെയ്യപ്പം പൊരിക്കലൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ ഫംഗ്ഷന് വേണ്ടിയിട്ട് ഞാൻ ആസിയെ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ ആസിയുടെ കയ്യിൽ നീ അടിപൊളി മം ടു മീ മെഹന്തി ഇട്ട് കൊടുത്തത് ഇഷ മെഹന്തീസ് ആണ്. അങ്ങനെ ഫംഗ്ഷന് വേണ്ടിയിട്ട് ആസിയുടെ ഫ്രണ്ട്സും പിന്നെ റിലേറ്റീവ്സും എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കിട്ടിയ ടൈമിൽ ഞങ്ങളിതാ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളും എല്ലാം എടുത്ത് അങ്ങനെ ഞങ്ങളിതാ കുടുംബ വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ ഏഴ് കൂട്ടം പലഹാരങ്ങളുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ എല്ലാ ബന്ധുക്കളും ഉണ്ടായിരുന്നു. അപ്പൊ ബാക്കി ചടങ്ങും വിശേഷങ്ങളും എല്ലാം നമുക്ക് കാണാം.